Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
B J പിയുടെ നേതൃത്വത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ അപകീർത്തികരവും അങ്ങേയറ്റം ആക്ഷേപകരവുമായ പരാമർശങ്ങളിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് പ്രതിഷേധിച്ചു. പ്രതിഷേധം അഡ്വക്കേറ്റ് VS ജോയ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവൽ മാലാഖയായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇന്ന് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആസൂത്രിതമായി കഴിഞ്ഞ ഒരാഴ്ചയായി രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപം ഉയരുകയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ കൊലവിളി പ്രസംഗം നടത്തിക്കൊണ്ട് ബി ജെ പി നേതാക്കന്മാർ നിർഭയം മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിട്ടുള്ള രവീന്ദർ സിംഗ് ബിട്ടു എന്ന് പറയുന്ന നേതാവ് രാഹുൽ ഗാന്ധിയെ ഭീകരവാദി എന്ന് വിളിച്ചാക്ഷേപിക്കുകയാണ്.
മലപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ഇസ്ഹാഖ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ഭാരവാഹികളായ P C Velayudhankutty, P K Noufal Babu, I N T U C ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഷഹർബൻ, എം കെ മുഹസിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.